കഴിവുള്ളവരൊക്കെ സഹായിക്കുക. കാരണം അത് അമ്മയുടെ അവസ്ഥയാണ്.
തന്നെ മക്കളെ വല്ലതോ വല്ലതോ തന്നെ
എന്താ ആ അമ്മ, ഞാൻ വാർത്ത ചെയ്യാം അമ്മ, ഞാൻ വാർത്ത ചെയ്ത് കൊടുക്കാം.
വല്ലതോ തന്നെ മക്കളെ.
പാമ്പ് പിടിച്ചോ?
പാമ്പ് കടിച്ചാ അങ്ങനെ
അതെവിടെ നിന്ന് പിടിച്ച്?
അതിവിടെ താഴെ തന്നെ കിങ്ങിണിക്കരയാണ്. അത് വർഷം ഒരു 3-4 കഴിഞ്ഞു.
ആണോ?
പിന്നെ വണ്ടി ഇടിച്ച്
വണ്ടി ആക്സിഡൻ്റൊക്കെ ആയി. പിന്നെ ജോലിക്ക് പോകാനൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. നോക്കി സഹായങ്ങളൊന്നും ഇല്ലായിരുന്നു.
അവിടെ നിന്ന് സഹായമൊന്നും കിട്ടുന്നില്ല. ഇപ്പം നാലാം സ്റ്റേജ് ക്യാൻസർ. ഇപ്പോൾ എവിടെയാണ് ക്യാൻസർ? കറക്റ്റ് വായിലാണോ?
ക്യാൻസർ വായിലാണ്.
വായിലാണ്.
നമസ്കാരം, ഇത് മണമ്പൂര് കിങ്ങിണിക്കര പൗരസമിതി ആ ഒരു ഏരിയയാണ്. മണമ്പൂർ എന്ന് പറയുമ്പോൾ നമ്മൾ ആലങ്കോട്, ആറ്റിങ്ങൽ ആലങ്കോട് മണമ്പൂർ കിങ്ങിണിക്കര പൗരസമിതി സ്ഥലമാണ്. നല്ലൊരു കയറ്റമാണ് സ്ഥലം പറഞ്ഞാൽ. താഴെ നിന്ന് കയറി വരിക. ഇവിടെ വരാൻ കാര്യം എന്ന് പറഞ്ഞാൽ സരയോന്നൊരു അമ്മയുണ്ട്. അമ്മയ്ക്ക് ഇപ്പോൾ ക്യാൻസർ നാലാം സ്റ്റേജാണ്. മകൻ ചന്ദ്രൻ, അദ്ദേഹമാണെങ്കിൽ ഈ പൊക്കമൊക്കെ കാണാൻ മനസ്സിലാവുമല്ലോ. ഇവിടെ തറയെ വീണ് താഴെ വീണ് അദ്ദേഹത്തിൻ്റെ നട്ടെല്ല് പൊട്ടി ഒരു വർഷമായി അദ്ദേഹം ജോലിക്ക് പോകുന്നില്ല, കാശൊന്നുമില്ല. ഈ അമ്മയെ കാണാൻ വേണ്ടി ആണ് 2 ദിവസമായിട്ട് അമ്മ ചന്ദ്രൻ ഇങ്ങനെ വിളിച്ചിട്ട് ഞങ്ങളോട് ഇങ്ങനെ പറയുകയാണെന്ന് വരണം, അമ്മയൊന്ന് കാണണം, നേരിട്ട് കണ്ടല്ലെങ്കിൽ മനസ്സിലാവും. പക്ഷേ എനിക്ക് ഇപ്പോഴും മനസ്സിലാത്ത കാര്യം, ഈ വയ്യാത്തൊരു അമ്മയെ കയറിന്ന് അങ്ങനെ താഴെ ഇറക്കി ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നുള്ള കാര്യം മനസ്സിലാവുന്നില്ല. കാരണം അത്ര നിങ്ങൾക്ക് പറഞ്ഞാൽ അത് വിശ്വാസമാവില്ല. കാരണം അത്രയും വലിയൊരു കയറ്റം, കുത്തിനുള്ള കയറ്റം. ഏകദേശം എനിക്ക് തോന്നുന്ന ഒരു 100-700 മീറ്റർ ഉണ്ടാവില്ലല്ലേ കയറ്റം, അല്ലേ? അത്രത്തോളം കയറ്റമുണ്ട്. നമ്മളെന്തായാലും അദ്ദേഹത്തിൻ്റെ അഭ്യർത്ഥന മാനിച്ച് അമ്മയെ കാണാൻ വേണ്ടി എത്തിയിരിക്കുകയാണ്. അമ്മയൊന്ന് കാണാം. ഇതെല്ലാം നമ്മൾ സരോജമ്മയെ കണ്ടു. അമ്മയുടെ അവസ്ഥ ഞാൻ വിചാരിച്ചതിലും വളരെ ഭീകരമാണ്. അമ്മ എങ്ങനെയാ ഈ കയറ്റം കയറി ഹോസ്പിറ്റലൊക്കെ പോകുന്നത്?
നാലുപേരോടി പിടിച്ചോണ്ട് പോകും മക്കൾ.
നാല്
ആരെങ്കിലും ആ വെളിയിൽ നിന്ന് ആരെങ്കിലും വരും, പിടിച്ചോണ്ട് പോകും.
പിടിച്ചോണ്ട് പോകും.
ഇനി അടുത്ത മാസം പോകണം.
ചന്ദ്ര, ഇത് എങ്ങനെയാ അമ്മയെ കൊണ്ടുപോകണം താഴോട്ട്?
താഴോട്ട് നടത്തി കൊണ്ടുപോകും.
സത്യം പറഞ്ഞാൽ നമുക്ക് കയറാൻ വയ്യ.
കയറാൻ
ഞാൻ ഇറങ്ങണ കാര്യം ആലോചിക്കുമ്പോൾ പേടിയാവുന്നു എനിക്ക്.
വഴി മൊത്തത്തിൽ മോശവും കാര്യങ്ങളുമാണ്.
ആ
അപകടം പിടിച്ച രീതിയാണ്. കുഴിയും താഴ്ചയും തെറ്റലും തുളിയും.
അല്ല, എനിക്കറിയാം, ഞാൻ കണ്ടതല്ലേ.
അമ്മേനെ ഞാൻ എങ്ങനെയെങ്കിലും കഷ്ടിച്ചാണ് കൊണ്ടുപോകണത്.
ജസ്റ്റ് ഒന്ന് കാല് സ്ലിപ്പായി അങ്ങ് താഴെ കുഴി പോയി നിൽക്കുള്ളൂ.
താഴെ കുഴി പോകും. 10-50 അടി താഴ്ചയുണ്ട്. അപ്പോൾ കഷ്ടിച്ചാണ് കൊണ്ടുപോകുന്നതും വരുന്നതും. രാത്രി സ്ഥലങ്ങളിലും സമയത്തും കൊണ്ടുവരാനും പാടാണ്.
ആ
എങ്ങനെയെങ്കിലും കഷ്ടിച്ചെങ്ങനെ കൊണ്ടുവരാൻ എടുക്കുകയൊക്കെ ചെയ്യുന്നു.
ഈ പാലിയേറ്റീവ് കെയറിൽ നിന്ന് ആൾക്കാർ വരാറുണ്ടോ അമ്മയെ നോക്കാൻ?
പാലിറ്റിന്ന് 2-3 തവണ വന്ന് അങ്ങ് പോവുകയാണ് ചെയ്തത്.
ആ,
നോക്കി
അവിടെ നിന്ന് സഹായമൊന്നും കിട്ടുന്നില്ല.
ഇല്ല,
സഹായങ്ങളൊന്നും ഇല്ലായിരുന്നു.
ഇപ്പം നാലാം സ്റ്റേജ് ക്യാൻസർ. ഇപ്പോൾ എവിടെയാണ് ക്യാൻസർ? കറക്റ്റ്
ക്യാൻസർ വായിലാണ്.
വായിലാണ് വായിലാണ്.
വായിലാണോ?
ഇവിടെ തുറക്കാൻ വയ്യ, ഒന്ന് കുടിക്കാൻ വയ്യ.
പാലിറ്റീവിൽ നിന്ന് അവർ വന്ന് ചെക്കപ്പൊക്കെ ചെയ്തിട്ട് പോവും.
ഇപ്പം എങ്ങനെ ഭക്ഷണം കൊടുക്കുന്നത്? എങ്ങനെ ബാ തുറക്കാൻ വേണ്ടി?
ഭക്ഷണം മിക്സിയിലടിച്ചാണ് ഞാൻ കൊടുക്കണത്. ട്യൂബ് വഴി മൂക്ക് വഴിയാണ് ഞാൻ കൊടുത്തോണ്ടിരുന്നത്.
ചന്ദ്രൻ്റെ വൈഫൊന്നുമില്ല, ഭാര്യയൊന്നുമില്ലേ?
ഇല്ല ഇല്ല ഇല്ല, ആരുമില്ല.
ആരുമില്ല. ഇതിപ്പോൾ എത്ര, ഒരു വർഷമായോ?
ഇതിപ്പോൾ ഒരു വർഷമായി. അപ്പോൾ അമ്മേനെ ഇപ്പോൾ കൊണ്ടുപോയിക്കൊണ്ടിരിക്കും. ഇപ്പോൾ നാലാമത്തെ സ്റ്റേജായതുകൊണ്ട് അപ്പോൾ മാസത്തിൽ കൊണ്ടുപോയിക്കൊണ്ടിരിക്കും ചെക്കപ്പും കാര്യങ്ങളും. അതിന് മുമ്പോട്ടുള്ള ചിലവഴിക്കാൻ പൈസയില്ല, ഒന്നുമില്ല. ആ അവസ്ഥയിലാണ്.
എനിക്ക് ജോലിക്ക് പോകാനും പറ്റത്തില്ലല്ലേ?
ജോലിക്ക് പോകാനും പറ്റുന്നില്ല.
ഒന്ന് ഒരു കൊല്ലം ജോലിക്ക് പോകുന്നില്ല.
എനിക്ക് സുഖമില്ലാത്ത ഏരിയ നടുവിന് വരുന്നത് അങ്ങനെ.
പാമ്പ് കടിച്ച്
പാമ്പ് കടിച്ചോ?
ഓ,
അങ്ങനെ
അതെവിടെ നിന്ന് കടിച്ച്?
അതിവിടെ താഴെ തന്നെ കിങ്ങിണിക്കരയെന്ന്.
താഴെ
അത് വർഷം ഒരു 3-4 കഴിഞ്ഞു.
ആണോ?
പിന്നെ വണ്ടി ഇടിച്ച്
വണ്ടി ആക്സിഡൻ്റൊക്കെ ആയി. പിന്നെ ജോലിക്ക് പോകാനൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. അങ്ങനെ BP ഏറി, പിന്നെ അതിൻ്റെ ഒരു ചികിത്സയായിട്ടൊക്കെ പോകും.
അങ്ങനെയൊക്കെ കഴിഞ്ഞ് പോകണം. പട്ടിണിയും പശിനിയൊക്കെ കഴിഞ്ഞ് പോകണം. അപ്പോൾ എനിക്ക് വല്ലതും
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇതിപ്പോൾ ചികിത്സയ്ക്ക് ഇത്ര കാശാവുന്നല്ലോ ഊഹമുണ്ടോ?
ചികിത്സയ്ക്ക് തുടർന്നുള്ള കീമോ റേഡിയേഷനും കഴിഞ്ഞ് ഇനി തുടർന്നുള്ള ചെക്കപ്പും കാര്യങ്ങളും അങ്ങോട്ടുള്ള ചികിത്സയ്ക്കും സഹായങ്ങൾ കിട്ടിയിരുന്നെങ്കിൽ മുന്നോട്ട് പോകുമായിരുന്നു.
കീമോ ആണോ? ഇപ്പം എന്തെങ്കിലുമൊക്കെ സഹായം കിട്ടിയാൽ മുന്നോട്ട് പോകുമല്ലോ.
അമ്മയെ
ഇവിടുത്തെ നിങ്ങളെ ഈ കിങ്ങിണി പൗരസമിതി ഒന്നും സഹായിക്കത്തേ അവരെ?
അവിടെ നിന്നൊരു തുച്ഛമായ ഒരു പൈസ തന്നായിരുന്നു, ചെറിയൊരു സഹായം
ആ
പിരിവെടുത്തവർ തന്നു.
തന്നായിരുന്നു.
ആ
പിരിവെടുത്തൊരു 5000 രൂപ വരുമുണ്ടോ ചെറിയൊരു സഹായം.
ആ ആ
ഇനി തരം ഇല്ലമ്മന്ന് പറഞ്ഞുകൊണ്ട് സംസാരിച്ചുകൊണ്ട് പോണുണ്ട്.
അല്ല, എനിക്കിത് ഞാൻ ചന്ദ്രനെ അഭിനന്ദിക്കാതിരിക്കാൻ നിവർത്തിയില്ല. കാരണം ഇപ്പോൾ അച്ഛനമ്മയൊക്കെ ഒരു പ്രായം കഴിഞ്ഞ് എവിടെയെങ്കിലും കൊണ്ട് ഉപേക്ഷിക്കുന്ന പതിവ് ഇപ്പം നമ്മൾ കാണാറുണ്ട്. ആ ഒരു അങ്ങനത്തെ ഒരു സാമൂഹ്യ വ്യവസ്ഥിതിയിൽ ചന്ദ്രൻ ഇത്രയും ചന്ദ്രൻ്റെ പോലും വയ്യാഞ്ഞിട്ട് പോലും അമ്മയുടെ കാര്യം നോക്കാൻ ശ്രമിക്കുന്നുണ്ട്. അദ്ദേഹം എന്താ പറയുക, ഈ വയ്യാത്ത അമ്മയെ വീട്ടിലൊറ്റയ്ക്കാക്കിയിട്ട് ജോലിക്ക്, അല്ലെങ്കിൽ അദ്ദേഹത്തിന് ജോലിക്ക് പോകാനുള്ള ആരോഗ്യമില്ല. പിന്നെ ഈ വയ്യാത്ത അമ്മയെ വീട്ടിലൊറ്റയ്ക്കാക്കിയിട്ട് എങ്ങോട്ട് പോകാനായിട്ട്, അതും ഇതുവരെ ചുറ്റും ഒരു വീട് പോലുമില്ല. അത്രയും ഒരു എന്താ പറയുക വലിയൊരു കയറ്റത്തിൽ ഒരു കാടിൻ്റെ നടുവിലാണ് ഈ വീടിരിക്കുന്നത്. കാണുമ്പോൾ തന്നെ എന്തായാലും അമ്മയോട് ഒറ്റയ്ക്കായിട്ട് പിന്നെ വേറെ ജോലി ഒരു കെയർ ടേക്കറെ ആയാലും വയ്ക്കാനായിട്ടൊന്നും അവർക്കുള്ള സാമ്പത്തിക സ്ഥിതി നടക്കില്ല. ചികിത്സയ്ക്കുള്ള സാമ്പത്തിക സ്ഥിതി പിന്നെ എങ്ങനെയാണ് ഒരാളെ വച്ച് നോക്കുന്നത്? ഏതായാലും പിന്നെ ചന്ദ്രന് ഗൂഗിൾ പേ ഒക്കെ ഉണ്ടോ?
ഓ, ഗൂഗിൾ പേ ഉണ്ട്, ബാങ്ക് അക്കൗണ്ട്.
ബാങ്ക് വേണ്ടല്ലോ. ഞാനിത് ഈ ഗൂഗിൾ പേ നമ്പരും ബാങ്കിൻ്റെ ഡീറ്റെയിൽസും കൂടി ഞാൻ കൊടുക്കട്ടെ.
ഓ, കൊടുക്കും. ഓ,
ഈ ഗൂഗിൾ പേ നമ്പർ തന്നെയാണോ കോൺടാക്ട് നമ്പർ?
അത് തന്നെയാണ്, അത് തന്നെ.
അപ്പോൾ അത് കൊടുക്കട്ടെ.
ഓ,
അപ്പോൾ എന്തായാലും ഞങ്ങൾ ഈ ഒരു സ്റ്റോറിയുടെ കൂടെ ചന്ദ്രൻ്റെ ഗൂഗിൾ പേ നമ്പർ, അതുപോലെ തന്നെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ്, ചന്ദ്രൻ്റെ കോൺടാക്ട് നമ്പറൊക്കെ ഞങ്ങൾ ആഡ് ചെയ്യുന്നുണ്ട്. കഴിവുള്ളവരൊക്കെ സഹായിക്കുക. കാരണം അത് അമ്മയുടെ അവസ്ഥയാണ്.
തന്നെ മക്കളെ വല്ലതോ വല്ലതോ തന്നെ
എന്താ? ആ അമ്മ, ഞാൻ വാർത്ത ചെയ്യാം അമ്മ, ഞാൻ വാർത്ത ചെയ്ത് കൊടുക്കാം.
വല്ലതോ തന്നെ മക്കളെ ഒന്നും വാങ്ങില്ല.
വാർത്ത നമ്മൾ ചെയ്യാം. ഞാൻ വാർത്ത ചെയ്യാം. സന്മനസ്സുള്ള
ഈ പൊടി കൊണ്ട് കൊച്ചുകൊണ്ടൊന്നും എന്തൊരു ചെയ്യുക,
എന്തായാലും നമുക്ക് നമ്മളെ പ്രേക്ഷകർ ഒരുപാട് പേര് സഹായിച്ചിട്ടുള്ള പ്രേക്ഷകരാണ് നമുക്കുള്ളത്. അവരാരെങ്കിലുമൊക്കെ ഹെൽപ്പ് ചെയ്യാതിരിക്കില്ല. നമുക്ക് എന്തായാലും വാർത്ത കൊടുക്കാം. ഇത് കുറച്ച് ഇവിടുത്തെ പൊതു ഈ മെമ്പറൊക്കെ വരാറില്ലേ ഇവിടെ?
അതെ. മെമ്പർ വരാറില്ല.
ആരും വരാറില്ല.
ഇല്ല, മെമ്പർ അറിയാമോ? ഈ കേസൊക്കെ അറിയാമോ മെമ്പറിന്?
നേരത്തൊക്കെ പറഞ്ഞായിരുന്നു.
ആ, മെമ്പറുടെ പേരെന്താ?
അപ്പോൾ അവർ നേരത്തെ പിരിവൊക്കെ എടുത്ത മെമ്പർ ജയന്തി. ജയന്തി.
ജയന്തി. ഓക്കെ ഓക്കെ, എനിക്ക് അറിയാൻ തോന്നുന്നു. ഞാൻ മുമ്പ് ഇവിടെ ഒരു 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 വീടിടിഞ്ഞ മറ്റേ ഇവിടെ അടിച്ചപ്പോൾ ഞാൻ പോയി വാർത്ത ചെയ്തപ്പം ആ മേഡം ഉണ്ടായിരുന്നു
ഓ, ഇവിടെ വന്നിട്ടുണ്ട് ജയന്തി ഇവിടെ.
ഓ ഓ,
തോന്നുന്നു എനിക്ക്. എന്തായാലും അവരൊക്കെ ഇതിൻ്റെ സീരിയസ്നെസ് ഒന്നുകൂടെ മനസ്സിലാക്കട്ടെ.
ജയന്തി
ഏതായാലും സ്ഥലത്തെ മെമ്പർ, അതുപോലെ തന്നെ MLA, ബാക്കിയുള്ള MP തുടങ്ങിയവരുടെ ശ്രദ്ധയിലേക്ക് ഞാൻ ഈ വാർത്തപ്പെടുത്തുകയാണ്. മെമ്പറൊക്കെ മുൻകൈ എടുത്താൽ മാത്രമേ ഒരു പക്ഷേ ജയന്തി മെമ്പർ അല്ലെന്ന് തോന്നല്ലേ, വേറെ എന്ത് പേരാണെന്ന് തോന്നല്ലേ?
വേറെ പേരെന്താ?
പേരെനിക്ക് ഓർമ്മ.
ആ, കുഴപ്പമില്ല, കുഴപ്പമില്ല. എന്തായാലും മെമ്പറുണ്ട്. ഇപ്പോൾ ആരായാലും ഏത് പാർട്ടിയായാലും ആരായാലും ഈ ഒരു കാര്യങ്ങളൊക്കെ ഗൗരവമായിട്ട് എടുക്കുക. അമ്മയെ സഹായിക്കുക, സന്മനസ് കാണിക്കുക. ഒരു പക്ഷേ മെമ്പർക്ക് മുൻകൈ എടുത്തു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ തൽക്കാലത്തേക്കുള്ള ചികിത്സാ സഹായമെങ്കിലും കിട്ടും. ഒരമ്മയുടെ കാര്യമാണ്, ശ്രദ്ധിക്കുക.
എനിക്കാണെങ്കിൽ BP കയറിയിട്ട് ഓർമ്മ കുറവാണ് ഇപ്പോൾ എനിക്ക്.
ഓക്കെ, ആണല്ലേ? ആ
ഓർമ്മ പെട്ടെന്ന് കിട്ടില്ല, പെട്ടെന്ന് ഓർമ്മ ശക്തി കുറവാണ്. BP കയറിയതിന് ശേഷം ട്രീറ്റ്മെൻറ്റിലാണ്.
ആ, ശരി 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 ശരി. അപ്പോൾ എന്തായാലും നമ്മുടെ മാന്യപ്രേക്ഷകർ പറ്റുന്നിടത്തോളം സഹായിക്കുക. ഈ മകന് നിവർത്തിയില്ലാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ അവന് ജോലി ചെയ്യാൻ പോകാൻ കഴിയാത്തത് കൊണ്ടാണ്. അതുകൊണ്ട് മാന്യപ്രേക്ഷകർ പറ്റുമെന്ന് സഹായിക്കുക. vismayanews വേണ്ടി ക്യാമറമാൻ വിപിനൊപ്പം സുജിത്ത് മാരാർ, സനിയ.